രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനം. ഈ ലോകത്തിനു തന്നെ വലിയൊരു പാഠപുസ്തകമായ മഹാത്മാവിൻ്റെ ജന്മദിനം. സത്യം ലക്ഷ്യവും അഹിംസ മാർഗവുമാക്കി ആത്മാന്വേഷണത്തിനുള്ള കർമ്മപദ്ധതിയായിരുന്നു ഗാന്ധിജിക്ക് ജീവിതം. സമർപ്പണവും നിശ്ചയദാർഢ്യവുമായിരുന്നു പരിമിതികളെ മറികടക്കാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗം. ഗാന്ധിജി ജീവിച്ചിരുന്ന കാലത്തുതന്നെ ആൽബർട്ട് ഐൻസ്റ്റൈൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ഒരുവിധ ബാഹ്യാധികാരത്തിൻ്റെയും പിന്തുണയില്ലാത്ത ഒരു ജനനായകൻ. സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായമോ മിടുക്കോ കൊണ്ടല്ലാതെ വ്യക്തിസത്തയുടെ അപാരമായ ശേഷിയാൽ നയിക്കപ്പെട്ട രാഷ്ട്രീയ വ്യക്തി. ബലപ്രയോഗങ്ങളോട് മുഖം തിരിച്ച ലാളിത്യത്തിൻ്റെയും ജ്ഞാനനിറവിൻ്റെയും ആൾരൂപം. സ്ഥിതപ്രജ്ഞയെ ആയുധമാക്കി തൻ്റെ ജനതയുടെ മോചനത്തിനായി സ്വയം സമർപ്പിച്ച, യൂറോപ്പിൻ്റെ നൃശംസതയെ അതിസാധാരണനായ മനുഷ്യൻ്റെ ആത്മാന്തസ്സിൻ്റെ ബലത്താൽ കീഴടക്കിയ എക്കാലത്തെയും മഹിതജീവിതം. ഇങ്ങനെയൊരാൾ ഈ ഭൂമിയിൽ രക്തമാംസങ്ങളോടെ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ ഒരുപക്ഷേ വിശ്വസിച്ചേക്കില്ല. നമ്മുടെ രാഷ്ട്രപിതാവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിൻ്റെ നേതാവും വഴികാട്ടിയും. അദ്ദേഹത്തെ നമ്മൾ മഹത്തായ ആത്മാവ് എന്നർത്ഥം വരുന്ന മഹാത്മാ, അച്ഛൻ എന്നർത്ഥം വരുന്ന ബാപ്പു എന്നെല്ലാം വിളിക്കുന്നു. കേവലമൊരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ദാർശനികനായും ഗാന്ധി ലോകമെമ്പാടും അറിയപ്പെടുന്നു. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മൂന്ന് പുത്രന്മാരിൽ ഇളയവനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപത് ഒക്ടോബർ രണ്ടിനാണ് ഗുജറാത്തിലെ പോർബന്തറിൽ ഗാന്ധിജി ജനിച്ചത്. ഒരു സഹോദരിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വൈശ്യകുലത്തിലെ ബനിയ വിഭാഗത്തിൽപ്പെട്ട ആ കുടുംബം വൈഷ്ണവ വിശ്വാസികളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് വാങ്കാനഗറിലും രാജ്കോട്ടിലും മുഖ്യമന്ത്രിയായിരുന്നു. കരംചന്ദ് ഗാന്ധിയുടെ നാലാമത്തെ ഭാര്യയായിരുന്നു പുത്ലിബായ്. മുത്തച്ഛൻ പോർബന്തറിൽ ദിവാനായിരുന്നു. മോഹൻദാസിൻ്റെ അച്ഛൻ അഞ്ചാം ക്ലാസ് വരെയേ പഠിച്ചുള്ളൂ എങ്കിലും ആദർശധീരനായ വ്യക്തിയായിരുന്നു. മതകാര്യങ്ങളിൽ അദ്ദേഹത്തിന് വലിയ പിടിപാടൊന്നും ഇല്ലായിരുന്നു. എന്നാൽ അമ്മ തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ തൻ്റെ പതിമൂന്നാം വയസ്സിൽ മോഹൻദാസ് കസ്തൂർബായെ വിവാഹം കഴിച്ചു. വിവാഹത്തിനു ശേഷം അദ്ദേഹമാണ് നിരക്ഷരയായിരുന്ന കസ്തൂർബ ഗാന്ധിയെ പഠിപ്പിച്ചത്. കസ്തൂർബായോടൊപ്പം മോഹൻദാസും തൻ്റെ പഠനം തുടർന്നു. അത്ര മിടുക്കനായ വിദ്യാർത്ഥിയൊന്നുമായിരുന്നില്ല മോഹൻദാസ്. മെട്രിക്കുലേഷൻ വളരെ കഷ്ടപ്പെട്ടാണ് വിജയിച്ചത്. ബാരിസ്റ്ററാവാനായി കുടുംബാംഗങ്ങൾ നിർബന്ധിച്ചതിനാലാണ് വിദ്യാഭ്യാസം തുടർന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് സെപ്റ്റംബറിൽ ജ്യേഷ്ഠൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നിയമം പഠിക്കാനായി മോഹൻദാസ് ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറി. ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അദ്ദേഹം പഠിച്ചത്. മദ്യവും മാംസവും കഴിക്കില്ലെന്ന് അമ്മയ്ക്കു നൽകിയ വാക്കനുസരിച്ച് അദ്ദേഹം പൂർണ്ണ സസ്യഭുക്കായി തന്നെ ലണ്ടനിൽ കഴിഞ്ഞു. ഇത് സസ്യാഹാരത്തെപ്പറ്റി പഠിക്കാനും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിവു നേടാനും അദ്ദേഹത്തെ സഹായിച്ചു. മോഹൻദാസിൻ്റെ ആത്മീയ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു ഗ്രന്ഥമായിരുന്നു ഭഗവത്ഗീത. ഇംഗ്ലണ്ടിൽ വച്ചാണ് മോഹൻദാസ് ആദ്യമായി ഭഗവത്ഗീത വായിക്കുന്നത്. പിന്നീട് അദ്ദേഹം ബൈബിൾ, ഖുറാൻ എന്നിവയും പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ നിയമപഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തിയ മോഹൻദാസിനെ എതിരേറ്റത് അമ്മയുടെ മരണവാർത്തയായിരുന്നു. ഇന്ത്യയിലെത്തിയ ശേഷം മുംബൈയിലെ രാജ്കോട്ട് കോടതിയിൽ അഭിഭാഷക വൃത്തി ആരംഭിച്ചു എങ്കിലും ആദ്യ വ്യവഹാരത്തിൽ തന്നെ ശരീരം വിറച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ ജോലി അവസാനിപ്പിച്ച് അദ്ദേഹം മടങ്ങി. പിന്നീട് ജ്യേഷ്ഠൻ്റെ നിർബന്ധം മൂലം സേട്ട് അബ്ദുള്ള എന്ന ദക്ഷിണാഫ്രിക്കൻ വ്യാപാരിയുടെ ദാദാ അബ്ദുള്ള ആൻഡ് കോ എന്ന ദക്ഷിണാഫ്രിക്കൻ കമ്പനിയുടെ വ്യവഹാരങ്ങൾ വാദിക്കുന്ന ഒരു വക്കീലായി ജോലി ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വീണ്ടും ദക്ഷിണാഫ്രിക്കയിലെത്തിയ ഗാന്ധിജിയെ അവിടുത്തെ വർണ്ണവിവേചനം വല്ലാതെ വേദനിപ്പിച്ചു. വെള്ളക്കാർ മറ്റെല്ലാ ആളുകളെയും അധമന്മാരായാണ് കണക്കാക്കിയിരുന്നത്. തീവണ്ടിയിൽ ഉയർന്ന ശ്രേണിയിലെ കൂപ്പകളിൽ കയറാനോ പൊതു ടാപ്പിൽ നിന്ന് വെള്ളം കുടിക്കാനോ ഒന്നും ഇന്ത്യക്കാരെയും കറുത്ത വർഗക്കാരെയും അനുവദിച്ചിരുന്നില്ല. ഒരിക്കൽ വെള്ളക്കാർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന എ ക്ലാസ് കൂപ്പയിൽ യാത്ര ചെയ്തതിന് ഗാന്ധിയെ മർദ്ദിച്ച് വഴിയിലിറക്കിവിട്ടു. ഇത്തരം അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ തീരുമാനിച്ച അദ്ദേഹം പ്രിട്ടോറിയയിലെ തയ്യബ് ഹാജി ഖാൻ മുഹമ്മദ് എന്ന ഇന്ത്യൻ വ്യാപാരിയുടെ സഹായത്തോടെ അവിടത്തെ ഇന്ത്യക്കാരുടെ ഒരു യോഗം വിളിച്ചുകൂട്ടുകയും ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാർ അനുഭവിക്കുന്ന കഷ്ടതകൾക്കെതിരെ സംസാരിക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ ആദ്യത്തെ പൊതുപ്രസംഗം അതായിരുന്നു.
ഇന്ത്യക്കാരുടെ ശുചിത്വമില്ലായ്മയും വിദ്യാഭ്യാസക്കുറവുമാണ് ഇതിനെല്ലാം കാരണമെന്ന് വിശ്വസിച്ച ഗാന്ധിജി അവ പരിഹരിക്കാനുള്ള നടപടികൾ ആസൂത്രണം ചെയ്തു. തീവണ്ടികളിൽ ഒന്നും രണ്ടും ക്ലാസുകളിൽ പ്രവേശനം ലഭിക്കാനായി റെയിൽവേ അധികൃതരുമായി കത്തിടപാടുകൾ നടത്തി. ഇന്ത്യക്കാരുടെ സാമ്പത്തിക സാമൂഹിക നിലവാരത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയ അദ്ദേഹം താമസിയാതെ കൂടുതൽ സമയം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മുഴുകാൻ തുടങ്ങി. ഇതിൻ്റെ ഭാഗമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ നറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. ഇത് ഇന്ത്യക്കാരുടെ അവകാശബോധത്തിൽ മാറ്റങ്ങളുണ്ടാക്കി. അവിടത്തെ കരാർ തൊഴിലാളികളുടെ പ്രശ്നത്തിലും അദ്ദേഹം ഇടപെട്ടു. താമസിയാതെ മോഹൻദാസ് ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഭാര്യയെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടുപോകാൻ ഇന്ത്യയിലേക്ക് അദ്ദേഹം വന്നു. ആ സമയത്ത് രാജ്കോട്ടിലെത്തിയ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാരുടെ നില വിവരിച്ചുകൊണ്ട് പത്രപ്രസ്താവനകൾ ഇറക്കുകയും Justice Ranade, Justice Badruddin Tyabji, Sir Pherozeshah Mehta എന്നിവരോട് ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. ആയിടയ്ക്ക് മുംബൈയിൽ പ്ലേഗ് പടർന്നുപിടിച്ചപ്പോൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കാളിയായി. പൂനെയിൽ ലോകമാന്യ ബാലഗംഗാധര തിലക്, ഗോപാലകൃഷ്ണ ഗോഖലെ എന്നിവരെ സന്ദർശിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കുടുംബത്തോടൊപ്പം വീണ്ടും ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. നറ്റാൾ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട നിഷ്ഠൂരമായ കരടുബില്ലുകൾക്കെതിരായി അദ്ദേഹം നിരവധി പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിനിടെ ബോയർ യുദ്ധത്തിൽ ഒരു സന്നദ്ധ സേവകനായി പങ്കെടുത്തു. യുദ്ധസമയത്ത് രോഗികളെ ശുശ്രൂഷിക്കാൻ ഇന്ത്യൻ ആംബുലൻസ് കോർപ്സ് എന്ന സംഘടനയിൽ ചേർന്നതിന് പിന്നീടദ്ദേഹം ആദരിക്കപ്പെടുകയുണ്ടായി. ദക്ഷിണാഫ്രിക്കയിൽ വച്ച് ഗാന്ധിജിക്കും കസ്തൂർബായ്ക്കും രണ്ട് ആൺകുട്ടികൾ കൂടി പിറന്നു: രാംദാസ് ഗാന്ധിയും ദേവദാസ് ഗാന്ധിയും. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ കൽക്കത്തയിലെ ദേശീയ കോൺഗ്രസിൽ പങ്കെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ഡി ഇ വാച്ചയുടെ അധ്യക്ഷതയിൽ ചേർന്ന കോൺഗ്രസിൽ അദ്ദേഹം ദക്ഷിണാഫ്രിക്കൻ ഇന്ത്യക്കാരുടെ അവശതകളെക്കുറിച്ച് പ്രമേയമവതരിപ്പിച്ചു. തുടർന്ന് കുറച്ചുകാലം ഗോഖലെയുടെ അതിഥിയായി നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ട്രാൻസ്വാൾ സുപ്രീം കോടതിയിൽ വക്കീൽപ്പണി ആരംഭിച്ച ഗാന്ധിജി ജൊഹന്നാസ്ബർഗിലായിരുന്നു താമസം.
അവിടെ മെയ് ആറിനു കൂടിയ സമ്മേളനത്തിൽ ഇന്ത്യക്കാർക്കെതിരായ കരിനിയമങ്ങൾ പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജൂൺ നാലിന് ഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചു. ആ വർഷം അവസാനം ഡർബനിൽ നിന്ന് പതിനാല് മൈൽ അകലെ ഫീനിക്സ് എന്ന ആശ്രമം സ്ഥാപിച്ച് അദ്ദേഹം അങ്ങോട്ടു താമസം മാറി. അവിടെ ആശ്രമത്തിനായി അന്തേവാസികൾ ഓരോരുത്തരും അവരവരുടെ പ്രയത്നം സംഭാവന ചെയ്യണമെന്ന ആശയം അദ്ദേഹം പ്രാവർത്തികമാക്കി. റസ്കിൻ്റെ അൺടു this last എന്ന പുസ്തകമായിരുന്നു ഇതിന് ആധാരം. ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഈ മൂന്നാം വരവിലാണ് സത്യാഗ്രഹമെന്ന ആശയം ഉരുത്തിരിഞ്ഞു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഗാന്ധിജി ബ്രഹ്മചര്യം ജീവിതവ്രതമാക്കി. ഇതിനിടെ നാട്ടിലായിരുന്ന കസ്തൂർബയെയും കുട്ടികളെയും വിളിച്ചുവരുത്തി ടോൾസ്റ്റോയ് വിഭാവനം ചെയ്ത രീതിയിലുള്ള ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചു. അതിൽ മാതൃകാ കൂട്ടുകുടുംബ സങ്കല്പം പരീക്ഷിച്ചു നോക്കി. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ട്രാൻസ്വാൾ പ്രവിശ്യാ സർക്കാരിനെതിരായി ഗാന്ധി സത്യാഗ്രഹ സമരം ആരംഭിച്ചു. എല്ലാ ഇന്ത്യക്കാരും വിരലടയാളം പതിച്ച രജിസ്ട്രേഷൻ കാർഡ് എപ്പോഴും സൂക്ഷിക്കണമെന്ന ഏഷ്യാറ്റിക് ലോ അമെൻമെന്റ് ഓർഡിനൻസ് എന്ന ബില്ലിനെതിരായിട്ടായിരുന്നു സത്യാഗ്രഹം. ഈ രജിസ്ട്രേഷൻ കാർഡില്ലാത്തവരെ അറസ്റ്റ് ചെയ്യാനും നാടുകടത്താനും വ്യവസ്ഥയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി പത്തിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എങ്കിലും ജനറൽ സ്മട്സിൻ്റെ നിർദ്ദേശപ്രകാരം വിട്ടയച്ചു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ ആറിന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ഇതിനെതിരെ പ്രതിഷേധിച്ചതിന് പോലീസ് വെടിവെക്കുകയും രണ്ട് ഇന്ത്യക്കാർ മരിക്കുകയും ചെയ്തു. ഇതിനു ശേഷമുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ മുപ്പതിന് സർക്കാർ ഒത്തുതീർപ്പുകൾക്ക് തയ്യാറായി. പിന്നീട് ഇന്ത്യയിലേക്കു മടങ്ങിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് മുംബൈ തുറമുഖത്ത് കപ്പലിറങ്ങി. ഈ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായി രണ്ടായിരത്തി മൂന്ന് മുതൽ ജനുവരി ഒൻപത് ഭാരത സർക്കാർ പ്രവാസി ദിനമായി ആചരിക്കാൻ തുടങ്ങി. ഇന്ത്യയിലെത്തിയ ഗാന്ധിജി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് കാര്യങ്ങൾ നേരിട്ടു പഠിക്കാൻ തുടങ്ങി. ഇന്ത്യൻ ദേശീയതയുടെ അന്നത്തെ നേതാക്കന്മാരെയെല്ലാം സന്ദർശിച്ചു. അക്കാലത്ത് ദക്ഷിണാഫ്രിക്കയിലെ ഫീനിക്സ് ആശ്രമത്തിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളെ രവീന്ദ്രനാഥ ടാഗോർ ശാന്തിനികേതനിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഗാന്ധിജിയും ടാഗോറും തമ്മിൽ അടുപ്പത്തിലാവുന്നത്. മരിക്കുവോളം നീണ്ട ഒരു സുഹൃദ് ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു അത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് ഗാന്ധിജി അഹമ്മദാബാദിലെ കൊച്ച്റാബിൽ സത്യാഗ്രഹാശ്രമം സ്ഥാപിച്ചു. സ്വയം നൂൽ നൂറ്റുകൊണ്ട് വസ്ത്രമുണ്ടാക്കുക എന്ന അടിസ്ഥാനത്തിലുള്ള ഖാദി പ്രസ്ഥാനത്തിന് അദ്ദേഹം രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ പതിനാറിന് ചമ്പാരൻ ജില്ലയിലെ തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്തതിന് ഇന്ത്യയിൽ വച്ച് ആദ്യമായി ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഗുജറാത്തിലെ ഖേദ കർഷക സമരം, അഹമ്മദാബാദിലെ തൊഴിൽ പ്രശ്നം തുടങ്ങിയവ ഒത്തുതീർപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂണിൽ സത്യാഗ്രഹാശ്രമം സബർമതിയിലേക്ക് മാറ്റി. ഇത് പിന്നീട് സബർമതി ആശ്രമം എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിലാണ് ടാഗോർ ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത്. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയമായിരുന്നു അത്. ബ്രിട്ടീഷുകാരുടെ നയങ്ങൾക്കെതിരായി ഇന്ത്യയിൽ അങ്ങോളമിങ്ങോളം പ്രതിഷേധ സമരങ്ങൾ ശക്തമായിത്തീർന്നു. ഈ സമയം കൊണ്ട് ഇന്ത്യയിലെ നേതാക്കൾ ഗാന്ധിജിയെ അവരുടെ നേതാവായി അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങൾ ഇതിന് കാരണമായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി അഭിഭാഷകനായി സേവനമനുഷ്ഠിക്കുന്ന കാലത്താണ് സത്യാഗ്രഹമെന്ന സമരമാർഗം വികസിപ്പിച്ചെടുത്തത്. അതിനാൽ ദക്ഷിണാഫ്രിക്കയെ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായി തീർന്ന ഗാന്ധിജി മുപ്പത് കൊല്ലക്കാലം ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതിനാലാണ് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ച് മുപ്പതിന് റൗലറ്റ് ആക്ട് എന്ന നിയമത്തിനെതിരെ ഹർത്താൽ ആചരിക്കാൻ ഗാന്ധി ആഹ്വാനം ചെയ്തു. നിസ്സഹകരണ സമരം തുടങ്ങിയത് അന്നാണ്. ദില്ലിയിൽ നടന്ന പോലീസ് വെടിവെപ്പിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്ന ഗാന്ധിജിയെ നിരോധനാജ്ഞ ലംഘിച്ചു എന്ന പേരിൽ ഏപ്രിൽ പത്തിന് അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുഴുവൻ ഹർത്താൽ ആചരിച്ചു. ഇതിനെ തുടർന്ന് ഏപ്രിൽ പതിമൂന്നിന് ജാലിയൻ വാലാബാഗിൽ വെച്ച് സമരക്കാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. നിയമലംഘന സമരം ഏപ്രിൽ പതിനെട്ടിന് താൽക്കാലികമായി നിർത്തിവെച്ചു. ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന സ്ഥലത്ത് രോഷാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ ചുട്ടെരിക്കുകയും പോലീസുകാരെ വധിക്കുകയും ചെയ്തതോടെ ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തലാക്കി.
യങ് ഇന്ത്യ മാസികയിൽ ഗാന്ധിജി എഴുതിയ ലേഖനങ്ങളുടെ പേരിൽ രാജ്യദ്രോഹക്കുറ്റം ചുമത്തി ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ആറു കൊല്ലത്തേക്ക് തടവിന് ശിക്ഷിച്ചു. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് രണ്ടു കൊല്ലത്തിനു ശേഷം വിട്ടയച്ചു. ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ച് ഗാന്ധിജി അയിത്തത്തിനെതിരെ പല യോഗങ്ങളിലും പ്രസംഗിച്ചു. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി പ്രയത്നിച്ചു. രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുകയും യങ് ഇന്ത്യ പോലുള്ള പത്രപ്രസിദ്ധീകരണങ്ങളുടെ മേലുള്ള നിരോധനങ്ങൾ പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ നിയമലംഘന പരിപാടികളിൽ നികുതി നിഷേധം കൂടി ഉൾപ്പെടുത്തുമെന്ന് അദ്ദേഹം വൈസ്രോയി റീഡിംഗ് പ്രഭുവിന് അന്ത്യശാസനം നൽകി. നൂൽനൂൽപ്പ് ഒരു ആധ്യാത്മിക കാര്യമായി കണക്കാക്കി ഓരോ പ്രവർത്തകനും ഖദർ ധരിക്കണമെന്ന വ്യവസ്ഥയിൽ ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുത്തു. ഭൂനികുതി വർദ്ധിപ്പിക്കുന്നതിനെതിരെ ഗാന്ധി ബർദോളിയിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. നാടുമുഴുവൻ ജൂൺ പന്ത്രണ്ടിന് ബർദോളി ദിനം ആചരിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം എന്ന അഹിംസാ സത്യാഗ്രഹം ആരംഭിച്ചു. നികുതി നൽകാതെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ഗുജറാത്തിലെ സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെയാണ് ഗാന്ധിജിയും സംഘവും കാൽനടയായി യാത്ര ചെയ്തത്. ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ജനപ്രീതി സാധാരണ ജനങ്ങളെ ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിച്ചു. ദണ്ഡി കടപ്പുറത്ത് ഉപ്പുണ്ടാക്കി ഗാന്ധിയും അനുയായികളും നിയമം ലംഘിച്ചു. ജാഥയെ തുടർന്ന് ദണ്ഡി കടപ്പുറത്ത് സത്യാഗ്രഹമിരുന്ന ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടു. നാടെങ്ങും പ്രതിഷേധം അലയടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് അഞ്ചിന് ഗാന്ധി ഇർവിൻ കരാറനുസരിച്ച് ഗാന്ധിജി നിയമലംഘന സമരം അവസാനിപ്പിച്ചു. ഇന്ത്യക്ക് അനുയോജ്യമായ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനുവേണ്ടി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ലണ്ടനിലേക്ക് തിരിച്ചു. എന്നാൽ സമ്മേളനം ഒരു പരാജയമായിരുന്നു. തിരിച്ച് നാട്ടിലെത്തിയ ഗാന്ധിജി സമരങ്ങൾ തുടരുകയും ജയിലിലാവുകയും ചെയ്തു. കോൺഗ്രസ് വീണ്ടും നിയമലംഘന സമരം ആരംഭിച്ചു. സമരത്തിൽ സജീവമായി പങ്കെടുത്ത കസ്തൂർബാ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി പതിനഞ്ചിന് അറസ്റ്റ് വരിച്ചു. നിയമലംഘനങ്ങളുടെ പേരിൽ ഗാന്ധിജിക്ക് പലതവണ ജയിലിൽ പോകേണ്ടതായി വന്നിട്ടുണ്ട്. ആരോഗ്യനില വഷളായതിൻ്റെ പേരിൽ ജയിൽ വിമോചിതനായ ഗാന്ധിജി ഹരിജനക്ഷേമ പ്രവർത്തനങ്ങളിൽ മുഴുകി.
ഹരിജനക്ഷേമ ഫണ്ട് പിരിക്കുവാനുള്ള യാത്രക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തിന് നാലാം വട്ടം കേരളത്തിലെത്തിയ അദ്ദേഹം തലശ്ശേരി, വടകര, ചാലക്കുടി, തിരുവനന്തപുരം, കന്യാകുമാരി എന്നിങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ പ്രസംഗങ്ങൾ നടത്തി. ഈ സന്ദർശനത്തിനിടെയാണ് വടകരയിൽ വെച്ച് കൗമുദി എന്ന പെൺകുട്ടി തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് സംഭാവന നൽകിയത്. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ഗാന്ധിജി കോൺഗ്രസ് പാർട്ടി വിട്ടു. എങ്കിലും സംഘടനാ നയരൂപീകരണത്തിന് അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഏപ്രിൽ ഇരുപതിന് വാർധയിലെ സേവാഗ്രാം ആശ്രമത്തിലേക്ക് ഗാന്ധിജി താമസം മാറ്റി. ഗ്രാമീണ ജീവിത വികാസത്തിനാവശ്യമായ പദ്ധതികൾക്ക് സേവാഗ്രാം വഴികാട്ടിയായിത്തീർന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി അഞ്ചാം വട്ടം കേരളത്തിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചപ്പോൾ അതിനെ ആധുനിക കാലത്തിന്റെ അത്ഭുതമെന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ചിൽ സർ സ്റ്റാഫോർഡ് ക്രിപ്സ് ഇന്ത്യയിലെത്തുകയും ഗാന്ധിജിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇന്ത്യക്ക് ഡൊമിനിയൻ പദവി വാഗ്ദാനം ചെയ്തു എങ്കിലും പൂർണ്ണ സ്വരാജായിരുന്നു മിക്കവർക്കും വേണ്ടിയിരുന്നത്. അതിൽ കുറഞ്ഞതൊന്നുകൊണ്ടും അവർ തൃപ്തരാകുമായിരുന്നില്ല. ഗാന്ധിജി ഏപ്രിലിൽ സർക്കാരിന് സമർപ്പിച്ച പ്രമേയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് അഖിലേന്ത്യാ കോൺഗ്രസ് സമിതി നിരാകരിക്കുകയും ജവഹർലാൽ നെഹ്റു തയ്യാറാക്കിയ കരടനുസരിച്ച് ഓഗസ്റ്റ് പ്രമേയം എന്ന പേരിൽ സുപ്രസിദ്ധ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. സമര നേതൃത്വം ഏറ്റെടുത്ത ഗാന്ധിജിയുടെ ചരിത്രപ്രസിദ്ധമായ പ്രസംഗമാണ് do or die. നമ്മളൊരു സാമ്രാജ്യത്തെ എതിർക്കുകയാണ്. ഒന്നുകിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക. പലയിടങ്ങളിലും ജനങ്ങളും പോലീസും ഏറ്റുമുട്ടി. കോൺഗ്രസിനെ നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിച്ചു. പ്രമുഖ നേതാക്കൾ അറസ്റ്റിലായി. നിരവധി പേർ മരിച്ചു. പരിക്കേറ്റവരും അനവധിയായിരുന്നു. ഓഗസ്റ്റ് ഒമ്പതിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ പാർപ്പിച്ചു. മർദ്ദനനയം അവസാനിപ്പിക്കുന്നതിനായി ഗാന്ധിജി ജയിലിൽ നിരാഹാരം ആരംഭിച്ചു. ഗാന്ധിജിയോടൊപ്പം തടവിലായിരുന്ന കസ്തൂർബാ ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അവിടെ വച്ച് അന്തരിച്ചു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് മെയ് ആറിന് ഗാന്ധിജിയെ മോചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അവസാനത്തെ ജയിൽവാസമായിരുന്നു അത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷ് സർക്കാരിൻ്റെ അനുമതിയോടെ പ്രഖ്യാപിച്ച പദ്ധതിയെ തുടർന്ന് അന്നത്തെ വൈസ്രോയിയായിരുന്ന വേവൽ പ്രഭു തടവിൽ കഴിഞ്ഞിരുന്നവരെ മോചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരുന്ന സമയം. പാകിസ്ഥാൻ എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രത്തിൻ്റെ ആവശ്യം ഉയർന്നുവന്നു. ഗാന്ധിജി ഭാരതത്തിൻ്റെ വിഭജനത്തെ എതിർത്തു എങ്കിലും അവസാനമത് സംഭവിക്കുക തന്നെ ചെയ്തു. വർഗീയ ലഹള പടർന്നു പിടിച്ച സ്ഥലങ്ങളിലെല്ലാം ശാന്തി സന്ദേശവുമായി നഗ്നപാദനായി ഗാന്ധിജി സഞ്ചരിച്ചു. വിഭജനത്തോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായി. കസ്തൂർബാ ഗാന്ധിയുടെ വിയോഗവും ഇന്ത്യാ വിഭജനവും ഗാന്ധിജിയെ ദുഃഖിതനാക്കി. അദ്ദേഹം ആശ്വാസം കണ്ടെത്തിയത് വിഷ്ണുഭജനയിലായിരുന്നു. അനേകം പ്രാർത്ഥനായോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യമാഘോഷിച്ചപ്പോൾ ഗാന്ധിജി കൽക്കത്തയിൽ ഇന്ത്യാ വിഭജനത്തിൽ ദുഃഖിതനായി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത് അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. വൈകുന്നേരം അഞ്ച് പതിനേഴിന് ഡൽഹിയിലെ ബിർള മന്ദിരത്തിൽ ഒരു പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഗാന്ധിജി. അവിടെ വച്ച് ഹിന്ദു മഹാസഭാ പ്രവർത്തകനായ നാഥുറാം ഗോഡ്സെയുടെ വെടിയേറ്റ് അദ്ദേഹം മരണമടഞ്ഞു. ജനുവരി മുപ്പത്തിയൊന്നിന് ഗാന്ധിജിയുടെ ഭൗതിക ശരീരം രാജ്ഘട്ടിൽ സംസ്കരിച്ചു. ആ മഹാത്മാവിൻ്റെ വിയോഗം ഒരു രാജ്യത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ആ മഹാത്മാവ് ഇന്നും ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ അല്പം പോലും പ്രഭ മങ്ങാതെ തെളിഞ്ഞു നിൽക്കുന്നു.